നമസ്കാരം ചങ്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തെർജം ബിൻ സയ്യിദ് എന്ന ഈ മസ്ജിദിനെ കുറിച്ചാട്ടോ. ഇത് റിയാദിലെ പ്രശസ്ത ഷോപ്പിംഗ് മാളായ റോഷൻ ഫ്രണ്ട് അഥവാ റിയാദ് ഫ്രണ്ട് അഥവാ റിയാദ് എയർപോർട്ട് റോഡിലാണ് കേട്ടോ ഈ ഷോപ്പിംഗ് മാളുള്ളത്. അതിന് ഉള്ളിലുള്ള മസ്ജിദാണ് കേട്ടത്. ഒരു അടിപൊളി മസ്ജിദ് തന്നെ പറയാം. കണ്ടില്ലേ, ആര് കണ്ടാലും ഒന്ന് നോക്കിയിരുന്ന് പോകും കേട്ടോ. നല്ല ഭംഗിയിലുള്ള രൂപകൽപ്പനയാണ് കേട്ടോ. ആധുനിക അറബ് ശൈലിയിലുള്ള രൂപകൽപ്പനയാണിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പിന്നെ ഒലൂവിന്റെ സെക്ഷനൊക്കെ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിരുന്നു. വളരെ മനോഹരമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ മുൻവശം കേട്ടോ. വെള്ളിയാഴ്ചകളിലൊക്കെ അവിടെ ഒരു പ്രത്യേക തരം ഭംഗിയുള്ള കാർപ്പറ്റ് ഇട്ടിട്ട് ആളുകൾ നിരന്നിരിക്കും കേട്ടോ പ്രാർത്ഥനയ്ക്ക്. കാരണം ഇത് വലിയൊരു ഷോപ്പിംഗ് മാളാണ്. ഹെക്ടർ കണക്കിന് ചുറ്റളവിലൊരു ഷോപ്പിംഗ് മാളിന്റെ ഉള്ളിലെ മസ്ജിദാണ് കേട്ടോ. ഒരു VIP മസ്ജിദ് എന്ന് തന്നെ പറയാം. ഇതാണ് ഇതിന്റെ പുറം ഭാഗം കേട്ടോ. പുറം ഭാഗത്ത് കണ്ടില്ലേ, ഒരു പാർക്കിൽ ചെന്ന പോലെയാണ് കണ്ടോ. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ആര് ചെന്നാലും മൊബൈൽ ഫോണൊന്ന് കയ്യിലെടുക്കും കേട്ടോ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ. ഷൂ റാക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെയുള്ള ഡോറുകളാണ്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ടോ. ഇതാണ് ഇതിന്റെ അകത്തോട്ട് കയറുമ്പോൾ ഫസ്റ്റുള്ള കാഴ്ച കേട്ടോ. നല്ല സോഫ സെറ്റ് കണ്ട് ഒരു ലിവിങ് റൂം പോലെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ രണ്ട് വശത്തും ഇലക്ട്രോണിക് ഡൊണേഷൻ മെഷീനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മസ്ജിദിന്റെ ഉള്ളിലോട്ട് കടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം ആത്മീയ ശാന്തതയായിട്ട് അനുഭവപ്പെടുക. കാരണം പുറത്തൊക്കെ നല്ല ഒച്ചപ്പാടും ബഹളവും തിരക്കാണെങ്കിലും ഈ മസ്ജിദിന്റെ ഉള്ളിലോട്ടാണ് കയറുമ്പോൾ പ്രത്യേക ഒരു നിശബ്ദത പോലെ തോന്നും കേട്ടോ. നമസ്കാരത്തിനായി വരുന്നവർക്ക് ഇവിടെ ഒരു ധ്യാനത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു അനുഭൂതി ലഭിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റയിൽ കാണുന്നവരും ഫോളോ ചെയ്യണേ.